വചനമൊഴി മാർച്ച് പതിമൂന്ന്. വചനഭാഗം റോമ മൂന്ന് ഒന്ന് എട്ട്, മത്തായിയുടെ സുവിശേഷം അഞ്ച് മുപ്പത്തിമൂന്ന് മുപ്പത്തിയേഴ്. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. വ്യാജമായി ആണയിടരുത്, കർത്താവിനോട് ചെയ്ത ശപഥം നിറവേറ്റണമെന്ന് പൂർവികരോട് കൽപ്പിച്ചിട്ടുള്ളതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ആണയിടുകയേ അരുത്. സ്വർഗത്തെ കൊണ്ട് ആണയിടരുത്, കാരണം അത് ദൈവത്തിന്റെ സിംഹാസനമാണ്. ഭൂമിയെ കൊണ്ടും ആണയിടരുത്, കാരണം അത് അവിടുത്തെ പാദപീഠമാണ്. ജെറുസലേമിനെ കൊണ്ടും അരുത്, കാരണം അത് മഹാരാജാവിന്റെ നഗരമാണ്. നിന്റെ ശിരസിനെ കൊണ്ടും ആണയിടരുത്, കാരണം അതിലെ ഒരു മുടിയിഴ വെളുപ്പിക്കാനോ കറുപ്പിക്കാനോ നിനക്ക് സാധിക്കുകയില്ല. എന്നാൽ നിങ്ങളുടെ വാക്ക് അതെ അതെ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ. ഇതിനപ്പുറമുള്ളത് തിന്മയിൽ നിന്ന് വരുന്നു. ഈശോയിൽ സ്നേഹമുള്ളവരെ, പഴയ നിയമത്തിന്റെ പൂർത്തീകരണമായ മിശിഹായെ അവതരിപ്പിക്കുക എന്ന പ്രത്യേക ലക്ഷ്യത്തോടെയാണ് മത്തായി ശ്ലീഹ സുവിശേഷം എഴുതിയത്. ആ പഠിപ്പിക്കലിന്റെ കേന്ദ്രഭാഗമായ മലയിലെ പ്രസംഗത്തിൽ നിന്നുമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗവും. പുതിയ ഇസ്രായേലായി തെരഞ്ഞെടുക്കപ്പെട്ട ശിഷ്യന്മാർക്ക് പഴയ പ്രമാണങ്ങളെ പൂർത്തീകരിച്ചുകൊണ്ട് ആ നിയമങ്ങൾക്ക് പുതിയ മാനങ്ങൾ നൽകുന്ന ഈശോയെ നമുക്കിവിടെ കാണാം. കർത്താവിന്റെ നാമം വൃഥാ ഉപയോഗിക്കരുത് എന്നാണ് ഇന്നത്തെ വചനഭാഗം നമ്മെ പഠിപ്പിക്കുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ കർത്താവിന്റെ നാമം വൃഥാ ഉപയോഗിക്കുന്നത് രണ്ടു വിധത്തിലാണ്. ഒന്ന്, എന്തിലും ഏതിലും ദൈവത്തെ ചാരി നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് നീതീകരണം കണ്ടെത്തുവാൻ ശ്രമിക്കുന്നത്. അതായത് സ്വാർത്ഥപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ദൈവവചനത്തെ തെറ്റായി വളച്ചൊടിക്കുന്നത്. ഭൗതിക യാഥാർത്ഥ്യങ്ങളെ പൂർണ്ണമായി ഉപേക്ഷിച്ചുകൊണ്ട് അന്ധവിശ്വാസങ്ങളെ വെച്ചു പുലർത്തുന്നത്. രണ്ടാമതായി ദൈവത്തിന്റെ നാമം വൃഥാ ഉപയോഗിക്കുന്നത് മിശിഹായുടെ നാമം വഹിച്ച് അവിടുത്തെ അനുയായികളായവർ ക്രിസ്തീയ സ്നേഹത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നതാണ്.
ക്രിസ്ത്യാനി എന്ന നാമം പേറുന്നവർ അതിനൊത്ത ജീവിതം നയിക്കുന്നില്ലെങ്കിൽ അവർ കർത്താവിന്റെ നാമം അവർ കർത്താവിന്റെ നാമം വൃഥാ ഉപയോഗിക്കുന്നവരാകും. കർത്താവിന്റെ വിളി സ്വീകരിച്ച് വിവിധ ജീവിതാന്തസ്സുകളിൽ വ്യാപരിക്കുന്നവർ ആ ജീവിതാന്തസ്സിന് ചേർന്ന വിധത്തിൽ പ്രവർത്തിക്കാതെ വരുമ്പോൾ കർത്താവിന്റെ നാമം വൃഥാ ഉപയോഗിക്കുകയാണ്. നമ്മുടെ വാക്കുകൾ അതെ അതെ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ എന്നും തിരുവചനം പറയുന്നു. വാക്കുകളുടെ മേൽ നമുക്കുണ്ടായിരിക്കേണ്ട ആധികാരികതയെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഓരോരുത്തർക്കും അവർ പറയുന്ന വാക്കുകളുടെ മേൽ ഉത്തരവാദിത്വമുണ്ട് എന്ന കാര്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. എന്തു വേണം, എന്തു വേണ്ട, എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത് എന്ന് തീരുമാനിച്ചുറപ്പിക്കാൻ സാധിക്കുന്നത് തന്നെയാണ് ദൈവികത. ഒരു കാര്യം യഥോചിതം, യഥാവിധി, യഥാസമയം തീരുമാനിച്ച് നിവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് അനിശ്ചിതത്വവും അവ്യക്തവുമായ കാര്യങ്ങളെ കൂട്ടുപിടിച്ച് പ്രശ്നപരിഹാരം കാണുവാൻ ശ്രമിക്കുന്നത്. സത്യവിശ്വാസം ഒന്നു മാത്രമാണ് നമ്മുടെ പ്രവൃത്തികൾക്ക് ഏകാഗ്രതയും അർത്ഥവും നൽകുന്നത്. അതിൽ നിന്ന് അല്പമാത്രമെങ്കിലും വ്യതിചലിക്കുന്നത് വ്യർത്ഥതയാണ്. അവിടേക്ക് കടന്നു വരുന്ന നിസ്സാര ഇടപെടലുകൾ പോലും വിശ്വാസ അപചയമാണ്. കർത്താവിൽ വിശ്വസിച്ച് ജീവിതയാത്ര മുന്നോട്ട് പോകുമ്പോൾ കർത്താവിന്റെ നാമം വൃഥാ ഉപയോഗിക്കാതിരിക്കുവാനും നമ്മുടെ വാക്കുകളുടെ മേൽ ആധികാരികത ഉണ്ടാകത്തക്ക വിധം വാക്കുകൾ പ്രവൃത്തിയിലൂടെ യാഥാർത്ഥ്യമാക്കുവാനുമുള്ള കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ.